ആണ് നമുക്ക് SATയിൽ അഡ്മിറ്റ് ആവുന്നത്. അപ്പോൾ ഈ കുഞ്ഞിന് 8/4 പട്ടികടി ഏറ്റിരിക്കുന്നത്. അന്നേ ദിവസം തന്നെ വാക്സിൻ കൊടുക്കുകയും ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് നന്നായി മുറിവും സോപ്പിട്ട് കഴുകുകയും വെള്ളവും സോപ്പും ഉപയോഗിച്ച് കഴുകിയിട്ടുണ്ട് എന്ന് വീട്ടിൽ വെച്ചും ചെയ്തു, ഹോസ്പിറ്റലിൽ ചെന്നിട്ടും അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ SATയിൽ വരുമ്പോൾ നമുക്ക് പേവിഷബാധയുടെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. നമ്മുടെ പീഡിയാട്രിക് ICUവിൽ അഡ്മിറ്റ് ചെയ്തു. നമുക്ക് സാധ്യമായ എല്ലാ ചികിത്സകളും നമ്മൾ കുഞ്ഞിന് നൽകിയിരുന്നു. എന്നിരുന്നാലും ഈ അസുഖത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ള ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ വിധത്തിലുള്ള ചികിത്സയും കുഞ്ഞിന് നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കുഞ്ഞിന്റെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
സ്പെസിഫിക് ആയിട്ടുള്ള ഇതുണ്ടെങ്കിൽ ചോദിക്കാം.
ഈ കുഞ്ഞിന് ശരിക്കും എന്തായിരുന്നു കുഞ്ഞിന്റെ അവസ്ഥ? സാധാരണഗതിയിൽ കുഞ്ഞ് വാക്സിനൊക്കെ എടുത്തിട്ടുണ്ട്, 3 വട്ടം വാക്സിൻ എടുത്തു, 4ാമത്തെ വാക്സിന് കാത്തിരിക്കുമ്പോഴാണ് കുഞ്ഞിന്റെ പേവിഷബാധ സ്ഥിരീകരിക്കുന്നത്. എന്താണ് ഡോക്ടർമാരുടെ ഇതുവരെയുള്ള ഒരു നിഗമനം,
പേവിഷബാധ എന്തുകൊണ്ട് വന്നു എന്നുള്ളതാണ് ചോദ്യം.
സാധ്യതകൾ?
സാധ്യതകൾ, അതായത് കുഞ്ഞ് നമുക്ക് കടി കിട്ടിയിരിക്കുന്നത് അമ്മയുടെ, കാരണം നമ്മുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ കടി കിട്ടിയ ഭാഗം ഉണങ്ങിയിരുന്നു. അപ്പോൾ 8/4 കടി കിട്ടിയത് നമ്മുടെ കുഞ്ഞിന്റെ കൈമടക്കിൽ എൻ്റെ ഉൾഭാഗം, മുട്ടിന്റെ ഉൾഭാഗം. അപ്പോൾ അവിടെ അമ്മ പറഞ്ഞത് നല്ല ഡീപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ വളരെ ശക്തമായ കടിയാണ് ആ ഭാഗത്ത് നേരിട്ടത്. അപ്പോൾ നമുക്ക് കുഞ്ഞു കുട്ടിയാണ്, നമ്മുടെ തലയുമായിട്ട് കൈക്ക് അടുത്തിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം അത്രയും ശക്തമായ ഊണ്ട് വരുമ്പോൾ ഈ പല്ല് തന്നെ നമുക്ക് ഡയറക്റ്റ് ഇഞ്ചുറി നെർവിന് വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ വൈറസുകൾ നമ്മുടെ ആന്റിബോഡി, വാക്സിൻ ആന്റിബോഡി ഫലപ്രദമാകുന്നതിന് മുമ്പ് തന്നെ തലച്ചോറിനെ ബാധിക്കാനും നമുക്ക് ഈ രോഗാവസ്ഥയിലോട്ട് പോകാനുമുള്ള സാധ്യതയുണ്ട്. അതാകാനാണ് ഈ ഒരു കുഞ്ഞിന് സംഭവിക്കാൻ സാധ്യത കൂടുതൽ.
ഇതിപ്പോ തുടർച്ചയായിട്ട് 3 മരണങ്ങൾ സമാനമായ രീതിയിൽ സംഭവിച്ചു. അപ്പോൾ ഈ ആരോഗ്യ രംഗത്തുള്ള ഡോക്ടർമാരടക്കം പറയുന്ന കാര്യമുണ്ട്, വാക്സിന്റെ ഫലപ്രാപ്തി ഒന്ന് പരിശോധിക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെ ഒരു ഇതിലേക്ക് പോകേണ്ടതുണ്ടോ?
അങ്ങനെ ഒരു ഇത് ഇതിൽ കാണുന്നില്ല. കാര്യം ഈ ഇല്ല, ഒന്ന് ആദ്യമേ പറയട്ടെ, ഈ കുട്ടികളുടെ കടിച്ചിരിക്കുന്ന ആഴത്തിലാണ്.
അരവിന്ദ് പറയും.
അപ്പൊ പ്രത്യേകിച്ച് ഈ കുട്ടിയുടെ കാര്യത്തിൽ ഈ ക്യൂബിറ്റൽ ഫോസയിൽ കടിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് വലിയ നെർവ്സ് ഉണ്ട്. അപ്പൊ ഈ നെർവ്സിൽ കയറി കഴിഞ്ഞാൽ വാക്സിന്റെ എഫക്ട് വരുന്നതിന് മുമ്പ് തന്നെ ഇത് തലച്ചോറിലെത്തും. എന്ന് വെച്ചാൽ ഡോക്ടർ അരവിന്ദ് അതിന്റെ വിശദാംശങ്ങൾ പറയും. ഒരു ഇഞ്ച് വെച്ചാണ് ഒരു ദിവസം ഇത് മൈഗ്രേറ്റ് ചെയ്യണത്. അപ്പൊ ഇതിന്റെ എഫക്ട് വരുന്നതിന് മുമ്പ് തന്നെ ഇതിന് ഒരു പക്ഷേ തലച്ചോറിൽ എത്തിക്കാണും. അതാണ് നമ്മൾ
അമ്മയെ ക്വാറന്റൈനിലാക്കിയിരുന്നത് അമ്മയ്ക്ക് എന്തെങ്കിലും മുറിവ് പറ്റിയിട്ടുണ്ടോ കുട്ടീനെ രക്ഷപ്പെടുത്തുന്ന സമയത്ത്? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ക്വാറന്റൈനിൽ?
അല്ല, ഇത് പറഞ്ഞിട്ട്.
ഇതിന് ക്വാറന്റൈൻ്റെ ആവശ്യമില്ല.
അങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ട്.
ഇല്ല, ക്വാറന്റൈൻ്റെ ആവശ്യമില്ല. ആരും അങ്ങനെ സജസ്റ്റ് ചെയ്യാറുമില്ല.
ഡോക്ടറെ, മറ്റൊരു കാര്യം, ഇതിപ്പോ
അതായത് ഈ പ്രതിരോധ വാക്സിൻ നമ്മൾ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ ആഴത്തിലുള്ള കടിയായതുകൊണ്ട് തലച്ചോറിനെ ബാധിച്ചിട്ടുണ്ടാകാം എന്നാണോ, അതോ തലച്ചോറിനെ ആഴത്തിലുള്ള മുറിവായതുകൊണ്ട് പ്രതിരോധ വാക്സിൻ കൊടുത്തതുകൊണ്ട് ഒരു കാര്യമില്ലാതായി വന്നതാണോ?
റേബീസ് ഒരു നെർവ് വഴി ബ്രെയിനിലോട്ടും സ്പൈനൽ കോഡിലോട്ടും എത്തുന്നൊരു വൈറസാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ കൊച്ചുകുട്ടികളിൽ സാധാരണ അതിൽ ഫേസിൽ നല്ല കടി അല്ലെങ്കിൽ നെക്കിന്റെ ഏരിയയിൽ, കയ്യിൽ, ഈ ഏരിയയിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നെർവിന്റെ സാന്ദ്രത കൂടിയ സ്ഥലങ്ങളാണ്. അപ്പം ഡയറക്റ്റ് ആയിട്ട് നെർവിൽ കടി കിട്ടാനൊരു സാധ്യതയുണ്ട്. അപ്പൊ നെർവിൽ കടി കിട്ടിക്കഴിഞ്ഞാൽ നേരത്തെ സാറ് സൂചിപ്പിച്ച പോലെ 50 to 100 millimeters വെച്ചിട്ടാണ് ഈ വൈറസ് ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് സ്പൈനൽ കോഡിലും ബ്രെയിനിലും എത്തുന്നത്. അപ്പം വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ വാക്സിൻ ആക്ട് ചെയ്യാൻ കുറച്ച് ആക്ച്വലി സമയമെടുക്കും. അതിന് മുന്നേ ഒരു നെർവിൽ കടി കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു റെയർ സിറ്റുവേഷൻ ആണ്. പക്ഷെ കുട്ടികളുടെ കാര്യത്തിൽ ഇത് ഉണ്ടാകാൻ പറ്റും. പ്രത്യേകിച്ച് കയ്യിലും ഫേസിലും ആണെങ്കിൽ ഇത് സംഭവിക്കും. അപ്പൊ ഇതിനു വേണ്ടിയാണ് നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിനും കൂടെ ഇതിന്റെ കൂടെ ആക്ച്വലി കൊടുക്കുന്നത്. എന്നാൽ പോലും ഡയറക്റ്റ് ആയിട്ട് ഇപ്പം ഈ കുട്ടിയുടെ കാര്യത്തിൽ തന്നെ അമ്മ പറഞ്ഞത് ഡീപ്പായിട്ടുള്ള ഒരു മുറിവായിരുന്നു എന്നാണ്. അപ്പൊ ഇവിടെയൊക്കെ നല്ല ഈ ഞരമ്പിന്റെ സാന്ദ്രത കൂടിയ സ്ഥലങ്ങളാണ്. ഡയറക്റ്റ് ആയിട്ടാണ് ആ പല്ല് നെർവിലോട്ട് പതിക്കുകയാണെങ്കിൽ വൈറസ് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വാക്സിൻ കൊണ്ടുണ്ടാക്കുന്ന ആന്റിബോഡീസിന് അതിനെ തടയാൻ കഴിയത്തില്ല.
ഈ മൾട്ടിപ്പിൾ ബൈറ്റ്സ് ഉണ്ടായാലും വാക്സിൻ എഫക്റ്റീവ് ആകാതെ വരുമോ?
വാക്സിന്റെ എഫക്റ്റീവ്നെസ് എന്നുള്ളതല്ല, മൾട്ടിപ്പിൾ ബൈറ്റ് അത് ആഴത്തിലുള്ള മുറിവുകളാണെങ്കിൽ നെർവിലോട്ട് കയറാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്കാണ് ഈ പ്രോബ്ലംസ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. കാരണം കാലിക്കറ്റിലെ കുട്ടിയാണെങ്കിലും ഫേസിലൊക്കെ ഫുൾ ഡീപ്പ് ബൈറ്റ്സ് ആയിരുന്നു, നെക്കിലൊക്കെ നല്ല ബൈറ്റ്സ് ആണ്. ഈ കുട്ടിക്കും ആഴത്തിലുള്ള ഒരു കടിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിലാണ് അപൂർവമായിട്ട് ഈ വാക്സിന്റെ ഫെയിലുവർ എന്ന് നമ്മൾ പറയുന്നത് അതൊരു പബ്ലിക് ഹെൽത്തിൽ കറക്റ്റ് അല്ല. വാക്സിന്റെ ആന്റിബോഡീസിന് ഈ വൈറസിനെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ വൈറസ് നെർവിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാൻ കഴിയും.
ഇതില് വാക്സിൻ കൊടുക്കുമ്പോൾ അത് ആന്റിബോഡീസ് ജനറേറ്റ് ചെയ്യും. അപ്പൊ ആ ഒരു ജനറേറ്റ് ചെയ്യുന്ന ടൈമുണ്ട്. അപ്പൊ അതിനാണ് നമ്മൾ ഈ 4 ഡോസായിട്ടൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോ ആ ആന്റിബോഡീസ് ഫോം ചെയ്ത് വേണം ഇതിനെ അറ്റാക്ക് ചെയ്യാൻ. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇത് തലച്ചോറിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിന് നമുക്ക് ഒരു നിയന്ത്രണം ഉണ്ടാവില്ല. അവിടെയാണ് ഈ 2 കേസിലും നമ്മൾ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്.
ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുമല്ലോ സാധാരണഗതിയിൽ മുറിവിന് ചുറ്റുമായിട്ട് വളരെ പെട്ടെന്ന് ഫലിക്കുന്ന, അത് കൊടുത്തു കഴിഞ്ഞാൽ എത്ര സമയത്തിനുള്ളിലാണ് അതിന്റെ ഒരു ഫലപ്രാപ്തി, ലൈക്ക് ആന്റിബോഡി രൂപീകരിക്കുകയോ അല്ലെങ്കിൽ അത്തരം ഫലപ്രാപ്തിയിലേക്ക് എത്തുക, അതിന്റെ ഒരു കാലപരിധിയുണ്ട്.
അപ്പോ ലോക്കൽ
ഇമ്മ്യൂണോഗ്ലോബുലിൻ നമ്മൾ യൂസ് ചെയ്യുന്നത് വൈറസിനെ ലോക്കലി ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഈ വാക്സിന് ടൈം എടുക്കുള്ളൂ ആന്റിബോഡി ജനറേറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പൊ അതിനൊരു കാലപരിധി എന്നുള്ളതല്ല, ഇമ്മീഡിയറ്റ് ആയിട്ട് ആ വൈറസിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ യൂസ് ചെയ്യുന്നത്. അവിടെയും ഈ കടി നല്ല ആഴത്തിലാണെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ട്. കാരണം നെർവി കയറി കഴിഞ്ഞാൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഈ ഏരിയയിലുള്ള, കാരണം സ്കിന്നിന്റെ അടിയിലാണ് ഇൻഫിൽട്രേറ്റ് ചെയ്യുന്നത്, നെർവിൽ കയറി കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം വരും. അപ്പൊ ആ നെർവി കയറാൻ സാധ്യതയുള്ള ബൈറ്റ്സ് ഈ ഏരിയസിലാണ് വരുന്നത്. പിന്നെ ഒത്തിരി ബൈറ്റ് വരുമ്പോൾ അറിയാലോ, നമ്മൾ കുട്ടികളുടെ കാര്യം അറിയാലോ, ഒത്തിരി ബൈറ്റ് വരുമ്പോഴേക്കും കാലിക്കറ്റിലെ കുട്ടികളെ ഒത്തിരി ബൈറ്റ് ഉണ്ട്.
ഡോസ് ലോഡിങ്
അപ്പം എത്രത്തോളം ഇൻഫിൽട്രേറ്റ് ചെയ്യേണ്ടി വരും, അത്രത്തോളമൊക്കെ ശ്രമിച്ചിട്ടും ഇത്തരം ഫെയിലിയേഴ്സ് വളരെ അപൂർവമായിട്ട് ഉണ്ടാകാറുണ്ട്.
ഈ വാക്സിന്റെ എഫക്റ്റീവ്നെസ്സിന് നമുക്ക് സംശയമില്ല. പക്ഷെ ഇപ്പോൾ ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട സംശയം ഈ വാക്സിൻ നമ്മൾ സൂക്ഷിക്കുന്നതിലും കുത്തിവയ്പ്പിലുമൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ നമുക്ക് സംഭവിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
ഇല്ല.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇതില് നമ്മുടെ കമ്മ്യൂണിറ്റി മെഡിസിൻ തന്നെ ഒരു ഡോക്ടർ ഒരു 200ഓളം കേസുകൾ സ്റ്റഡി ചെയ്തിട്ടുണ്ട്. ആന്റിബോഡി ഈ എല്ലാ വാക്സിൻ എടുത്തവരിലും ആന്റിബോഡി നന്നായിട്ട് തന്നെ ഫോം ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആശങ്ക വേണ്ട. അത് പ്രോപ്പറായിട്ട് തന്നെയാണ് അതിന്റെ ഒരു പ്രോസസ്സ് ഫോളോ ചെയ്ത് പോയിട്ടുള്ളതും. ഈ വാക്സിൻസിന്റെ എഫക്റ്റീവ്നെസ്സും നമുക്കുണ്ട്. ആക്ച്വലി നമ്മുടെ സ്റ്റഡീസ് എല്ലാം കാണിക്കുന്നത് ഈ വാക്സിൻ വളരെ എഫക്റ്റീവാണ്, ആന്റിബോഡി ജനറേറ്റ് ചെയ്യാൻ അവർ നല്ല നല്ല രീതിയിൽ ആന്റിബോഡി ജനറേറ്റ് ആവുന്നുമുണ്ട്.
ഡോക്ടർ, ഇതിനകത്ത് മൂന്ന് സംശയമാണ് ഉള്ളത്. ഒന്ന്, ഈ രണ്ട് കുട്ടികൾ മാത്രമല്ല കേരളത്തിൽ മരിക്കുന്നതിൽ 15 വയസ്സിൽ താഴെയുള്ളതാണ്. അവരാണ് 40% പേരും മരിക്കുന്നത്. അപ്പൊ അതില് കഴുത്തിലും തലയിലും മുഖത്തും ഒക്കെ മാരകമായി കടികിട്ടിയ ഒരുപാട് കുട്ടികൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. പണ്ട് രണ്ടുപേരെ മരിച്ചിട്ടുണ്ട്. അത് ഒരു നേട്ടമാണ്. വാക്സിൻ കുഴപ്പമില്ല എന്ന് സുനീല ഗാർഗ് കേരളത്തിൽ വന്നപ്പോഴും നമ്മുടെ കേരള സർക്കാർ DME നേതൃത്വത്തിൽ നടത്തിയ കമ്മിറ്റിയും പറഞ്ഞിട്ടുണ്ട് വാക്സിൻ കുഴപ്പമില്ല. കസൗളിയിൽ നടത്തിയ പരിശോധനകളിലൊന്നും വാക്സിൻ കുഴപ്പമില്ല. പിന്നെ ഉള്ള രണ്ട് സാധ്യത വാക്സിൻ സൂക്ഷിക്കുന്നതിനും വാക്സിൻ അഡ്മിനിസ്ട്രേറ്റ് ചെയ്തതിലായിരിക്കാം. ഇൻട്രാഡെർമൽ ആണെങ്കിലും ഇത് ഈ രണ്ട് കാര്യവും പരിശോധിക്കേണ്ട കാര്യമല്ലേ? അതിന് പ്രോപ്പർ ട്രെയിനിങ് വേണമെന്ന് സെൻട്രൽ ഗവൺമെന്റ് സമിതി പറഞ്ഞിട്ടുണ്ട്. ഫിസിഷ്യൻസിന് പ്രോപ്പർ ട്രെയിനിങ് വേണമെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്, വൂണ്ട് വാഷ് ചെയ്യുന്ന കാര്യത്തിലും അഡ്മിനിസ്ട്രേറ്ററിന്റെ കാര്യത്തിലും എഡ്യൂക്കേഷൻ വേണമെന്നും ആ റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. ഈ രണ്ട് കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്?
ഇത് സ്റ്റാൻഡേർഡ് ഗൈഡ് ലൈൻസ് പ്രകാരമാണല്ലോ നമ്മുടെ ഈ ട്രീറ്റ്മെന്റും എല്ലാം പോകുന്നത്.
അതെ, പക്ഷെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന പാർട്ടാണ്.
അപ്പൊ അതിൽ ആ ഒരു ഇതിൽ കാര്യത്തിൽ ഇംപ്ലിമെന്റേഷനിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. Because എല്ലാവരും ട്രെയിൻഡ് ആണ്. ഈ വാക്സിൻ എടുക്കാൻ എല്ലാവരും ട്രെയിൻഡ് തന്നെയാണ്, കൊടുക്കുന്നവരെല്ലാവരും ട്രെയിൻഡ് തന്നെയാണ്.
പക്ഷെ ഇതേപോലെ തന്നെ ഈ നാഡികളിൽ കടിയേറ്റ പലരും രക്ഷപ്പെടുന്നുണ്ടല്ലോ.
അത് ആക്ച്വലി
വളരെ വളരെ ഡീപ്പ് ഉണ്ടായിട്ടുള്ളവരും രക്ഷപ്പെട്ടു വരുന്നു.
രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം നെർവിന്റെ ഡെൻസിറ്റി എവിടെ അതുപോലെ ഇരിക്കും. എന്ന് വെച്ചാൽ ഫോർ എക്സാമ്പിൾ കാലിലൊരു വലിയൊരു കടി കിട്ടിയാലും ഇത്രത്തോളം ഒരു പ്രശ്നം വരാൻ ചാൻസ് ഇല്ല.
വരില്ല. ഞാൻ പറഞ്ഞ കഴുത്തിൽ തന്നെ മാരകമായി കടികിട്ടിയ പല കുട്ടികളും രക്ഷപ്പെടുന്നു.
ഉണ്ടായിട്ടുള്ള ഒത്തിരി പേര് രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഈ സാറ് പറഞ്ഞ ഈ ചോദ്യത്തിനുള്ള ഉത്തരം തന്നെയാണ്. കാരണം 2022 ഇതേ സാഹചര്യമായിരുന്നല്ലോ ഉണ്ടായിരുന്നത്.
അതെ
അതിന് പിന്നെ നമ്മൾ സ്റ്റേറ്റ് കമ്മിറ്റിയെ വെച്ചു, അതിന് എക്സ്റ്റേണൽ എക്സ്പേർട്സ് ഉണ്ടായിരുന്നു, നിംഹാൻസിന്റെ എക്സ്പേർട്സ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പ്രകാരമാണ് നമ്മൾ ട്രെയിനിങ് ഒക്കെ കുറച്ച് സ്ട്രെങ്തൻ ചെയ്യണമെന്ന് പറഞ്ഞു. അത് സ്ട്രെങ്തൻ ചെയ്തതിന്റെ എഫക്റ്റീവ്നെസ് ഒക്കെ സ്റ്റഡി ചെയ്തതാണ് ഡോക്ടർ ചിന്തയുടെ നേതൃത്വത്തിൽ ചെയ്തത്. അപ്പൊ ഇന്നലെ ചിന്തയുടെ അതുകൊണ്ടാണ് പബ്ലിഷ് ചെയ്തിട്ടില്ല.
ഇത് വന്നിട്ടുണ്ട്.
അപ്പൊ അതിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. കാരണം അതെല്ലാം തന്നെ നമ്മുടെ പെരിഫറിയിൽ നിന്നൊക്കെ കൊടുത്തിട്ട് വന്ന ആൾക്കാരിൽ ഇൻട്രാഡെർമൽ വാക്സിൻ കൊടുത്ത ആൾക്കാരുടെ ആന്റിബോഡി എടുത്ത് പരിശോധിച്ച് തന്നെയാണ്. അതിൽ ആർക്ക് പോലും ആന്റിബോഡി ഇല്ലാതെ കണ്ടെത്തിയിട്ടില്ല. അപ്പം ആ ചോദ്യം ഇപ്പം നമ്മുടെ ഈ വാക്സിന്റെ എഫക്റ്റീവ്നെസ് മാത്രമല്ല സ്റ്റോറേജും എല്ലാം അഡ്രസ് ചെയ്യുന്ന സ്റ്റഡിയാണത്.
സ്റ്റോറേജ്,
ആ
അതാണ്
അഡ്മിനിസ്ട്രേഷൻ ഉൾപ്പെടെ വാക്സിൻ സ്റ്റോറേജും അഡ്മിനിസ്ട്രേഷനും പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ ആന്റിബോഡി ജനറേറ്റ് ചെയ്യുള്ളൂ.
ആന്റിബോഡി വരത്തുള്ളൂ.
അതെ.
അതുകൊണ്ട് അതിലൊരു നമുക്ക് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ
ഇല്ല, ഞാൻ പറഞ്ഞതല്ല, മൊത്തം കുഴപ്പമെന്നല്ല പറയുന്നത്. എവിടെയൊക്കെ ലാപ്സസ് ഉണ്ടാവാതെ ഈ വാക്സിൻ ഗുണമേന്മയുണ്ട്, കടിയേറ്റവർ നിർണായക സ്ഥലത്ത് കടിയേറ്റവർ രക്ഷപ്പെടുന്നുണ്ട്, എന്നിട്ടും മരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് ലാപ്സസ് ഉണ്ടായിക്കൂടെ? ഉണ്ട്. ഇപ്പൊ ഒരു 200 പേരെ വെച്ച് പഠിച്ചിട്ട് കേരളത്തിലെ മൊത്തം സാഹചര്യവും ആശുപത്രികൾ തന്നെ 1200 ഉണ്ട്. അതിൽ നിന്നാണ് 200 പേരെ പഠിച്ചിട്ടാണ് ഒരു ഡോക്ടർ അഭിപ്രായം പറയുന്നത്.
അതെ അതെ അതെ. അപ്പൊ അത് നമ്മളെ ഒരു 3 ലക്ഷത്തിൽ കൂടുതൽ ബൈറ്റ്സ് ഒരു വർഷം ഉണ്ടാവുന്ന സ്റ്റേറ്റ് ആണ്.
ഇത്
അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഫെയിലിയർ ഉണ്ടാകത്തില്ലേ എന്നല്ലേ ചോദിക്കുന്നത് അല്ലേ?
അതെ, ആ അഡ്മിനിസ്ട്രേഷനകത്ത് കുഴപ്പം ഉണ്ടാവുന്നത് കൊണ്ട് അല്ലാതെ വേറൊരു സാഹചര്യം നിങ്ങൾ പറഞ്ഞ അനുസരിച്ചിട്ടാണ്.
അപ്പൊ ആ നമ്മുടെ
അല്ല, ഇതില് വ്യക്തമായിട്ട് വാക്സിനേഷൻ എടുത്തതിലോ സ്റ്റോറേജിലോ ഒരു ഇത് കാണുന്നില്ല. എന്നാൽ തന്നെ നമ്മളൊരു കേസ് ബൈ കേസ് നമ്മൾ പഠിക്കുമല്ലോ.
അതെ
അപ്പൊ ആ ഒരു പഠനം എന്തായാലും ഉണ്ടാവും ഇക്കാര്യത്തിൽ.
പിന്നെ കണ്ടിന്യൂസ് ട്രെയിനിങ് എല്ലാ ഒരു ഹെൽത്ത് പ്രോജക്ടിന്റെ ഭാഗമായിട്ട് കണ്ടിന്യൂസ് ട്രെയിനിങ് ഉണ്ടല്ലോ. അപ്പൊ നമ്മളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു കുട്ടി പോലും ഈ വാക്സിനൊക്കെ എടുത്ത ശേഷം മരിക്കരുതെന്നുള്ളതാണ്. പക്ഷെ നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. ഇപ്പം 2022-23 25 പേര് ഡെത്തായതില് ഈ ഒരു 85% വാക്സിൻ എടുക്കാത്ത ആൾക്കാരാണ്.
അതെ.
അപ്പൊ അതിൽ നമ്മൾ ഫോക്കസ് ചെയ്യണം.
ഇല്ല, അതും പറയുന്നുണ്ട്.
അതാണ്.
അതും ആ സെൻട്രൽ ഗവൺമെന്റ് സുനീല ഗാർഗിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, നമുക്ക് ആൾക്കാർക്ക് ബോധവൽക്കരണം വളരെ കുറവാണെന്ന് അതിനകത്ത് പറയുന്നുണ്ട്.
അപ്പൊ അതിൽ എല്ലാവരുടെയും ഒരു സഹകരണം വേണം. കാരണം ഇപ്പോഴും മരിക്കുന്ന ആൾക്കാരിൽ ഒരു 85 to 90% vaccine എടുക്കാത്ത ആൾക്കാർ തന്നെയാണ്. അപ്പൊ ഇപ്പോഴും മീഡിയ നമ്മൾ കാണുമ്പോൾ ഇപ്പം വാക്സിൻ ഫലവത്തല്ല എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ആൾക്കാർ ഇതിൽ നിന്ന് മാറുക ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഡെത്ത് കൂടാനാണ് സാധ്യതയുള്ളത്.
പിന്നെ
അതെ,
നമ്മൾ
വാക്സിന്റെ കാര്യത്തിൽ ഒരു എമർജൻസി സിറ്റുവേഷൻ കൂടെയില്ലേ? ഇപ്പൊ വാക്സിനോട് റെസിസ്റ്റ് ചെയ്യുന്ന സോഷ്യൽ സംഘടനകളൊക്കെ ഉണ്ടെങ്കിലും അവര് പോലും പേവിഷബാധയുടെ കാര്യത്തിൽ ഉറപ്പായിട്ടും ഈ ഇഞ്ചക്ഷൻ എടുക്കും. കാരണം ഒരു ലൈഫ് ത്രെട്ടനിങ് ഉള്ളതുകൊണ്ട്. നമ്മളിവിടെ ഒരാള് വാക്സിൻ സ്കിപ്പ് ചെയ്താൽ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും സംവിധാനമുണ്ടോ സർക്കാരിന്?
ആക്ച്വലി
ഒരാൾ രണ്ട് ഡോസ് എടുത്തിട്ട് അയാൾ പോയി, പിന്നെ അയാൾ വന്നില്ല. ചിലപ്പോൾ അയാൾ ഒരുപക്ഷെ പുറത്തോടെങ്കിലും പോകേണ്ട എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണ്
ഈ 2 ഡോസ് എടുത്തിട്ട് പോയ ഒരാളെ കണ്ടുപിടിക്കാൻ പറ്റും.
കണ്ടുപിടിക്കാൻ പറ്റും.
ഇല്ല, കണ്ടുപിടിക്കുന്നില്ല. അതൊരു കമ്പൽസറി സംവിധാനം ഉണ്ടോ എനിക്കറിയില്ല, അതുകൊണ്ട് ചോദിച്ചത്.
സ്കിപ്പ് ചെയ്താലും കണ്ടുപിടിക്കാൻ പറ്റും.
പക്ഷെ വന്നില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത്
കാരണം നമ്മള് ഈ
അല്ല, അതിനൊരു മെക്കാനിസം ഉണ്ടോ അയാളെ കണ്ടുപിടിച്ചിട്ട്
ഡോക്ടർ
അല്ല, നമുക്ക് മെക്കാനിസം ഉണ്ട്, പക്ഷെ അയാൾ വന്നില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
അല്ല, അത് പൊതുജനാരോഗ്യത്തിന്റെ വിഷയമല്ലേ?
മെക്കാനിസം ഉണ്ട്, ഫലപ്രദമായുള്ള മെക്കാനിസം ഉണ്ട്.
അത് പൊതുജനാരോഗ്യ പ്രകാരം നടപടിയെടുക്കാവുന്ന വിഷയമല്ലേ?
ആണ്
വിഷയമല്ലേ?
അത്
ഒരാൾ വന്നിട്ട് ഉറപ്പാണല്ലോ മരണം.
നടപടി എടുക്കാൻ പറ്റുമോ എന്നുള്ളത് അല്ല,
മറ്റ് വാക്സിനെ പോലെ അല്ല ഇതിന്.
ലീഗലി തന്നെ ബൗണ്ടായിരിക്കണ്ടേ ഒരാൾ?
അങ്ങനെ നടപടി എടുക്കാൻ പറ്റുന്നതല്ലല്ലോ.
പക്ഷേ ഒരാള് നമ്മള് ഈ 25
ഒരു സോഷ്യൽ ത്രെട്ടല്ലേ അത്?
ഇതില്
സോഷ്യൽ
നമ്മൾ പറയേണ്ട കാര്യം എല്ലാവരും കമ്പൽസറി ആയിട്ട് വാക്സിൻ എടുക്കണമെന്ന് തന്നെയാണ്.
ത്രെറ്റ് അല്ലല്ലോ.
എനിക്ക് തോന്നുന്നു മീഡിയയുടെ ഒരു ഹെൽപ്പ് അതിൽ വേണ്ടി വരും. Because എല്ലാവരും വാക്സിൻ എടുക്കണം. വാക്സിനിൽ നിന്ന് മാറി നിൽക്കുക, ഭയക്കുക വേണ്ട. Because vaccine എടുത്താൽ മാത്രമേ ഇതിന് ഫലപ്രദമായിട്ടൊരു ചികിത്സയുള്ളൂ, അല്ലാതൊരു മാർഗ്ഗമില്ല. എന്നാൽ തന്നെ ഇതുപോലെ ഐസൊലേറ്റഡ് ആയിട്ടുള്ള കേസുകൾ എന്തുകൊണ്ടാണെന്നുള്ളതിന്റെ പഠനം നമ്മുടെ സൈഡിൽ നിന്നുണ്ടാവും.
ഈ സമീപ ദിവസങ്ങളിൽ വാക്സിനെതിരായിട്ടുള്ള പ്രചരണം നടക്കുന്നതുകൊണ്ടുകൂടിയാണ് ഇങ്ങനെ ആവർത്തിച്ച് ചോദിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ്.
സാർ, ഈ കുട്ടിക്ക് ഇപ്പോൾ ആദ്യത്തെ വാക്സിൻ എടുത്തു, സെക്കൻഡും തേർഡും എടുത്തു, നാലാമത്തെ വാക്സിൻ 6-ാം തീയതി എടുക്കാതിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പിന്നെ ഇങ്ങനെ പറ്റിയത്.
അതെ അതെ.
അപ്പൊ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ ആദ്യത്തെ രണ്ടോ മൂന്നോ വാക്സിൻ എടുത്തതിന് ശേഷമേ ഇങ്ങനെ ഈ ലക്ഷണങ്ങൾ വരുള്ളൂ. പിന്നെ ഈ കുട്ടിക്ക് ശരീരവേദനയും പനിയായിരുന്നു. അപ്പൊ ഇൻ കേസ് ഇങ്ങനെ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ വന്നാൽ അതിന്റെ ലക്ഷണങ്ങൾ എന്തായിരിക്കും? അത്?
റേബീസ് രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്ന് ഈ ഫ്യൂരിയസ് റേബീസ് എന്ന് പറയും, നമ്മൾ ഇങ്ങനെ വെള്ളത്തിനോട് ഭയം, ഹൈഡ്രോഫോബിയ എന്നൊക്കെ പറയുന്നത്. രണ്ടാമത് ഡംബ് റേബീസ് എന്ന് പറയും. അപ്പൊ അതിൽ ഈ ഫോബിക് സ്പാസം ഒന്നും വരത്തില്ല, ഇങ്ങനെ നമ്മളൊരു പാരാലിസിസ് പോലെ ഇരിക്കും. അപ്പൊ സാധാരണ രീതിയിൽ ഈ വാക്സിനേറ്റഡ് ഇമ്മ്യൂണോഗ്ലോബുലിനൊക്കെ കറക്റ്റ് കൊടുക്കുന്ന ആൾക്കാർക്ക് ഡംബ് റേബീസ് സ്റ്റൈലിലാണ് വരുന്നത്. പക്ഷെ കടി ഫേസിലോ അല്ലെങ്കിൽ കയ്യിലോ ഒക്കെ ആണെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ 50 to 100 millimetre per day അല്ലേ, അതനുസരിച്ച് നേരത്തെ തന്നെ ലക്ഷണങ്ങൾ വരാം. ഇതിന്റെ incubation period days to years കിടക്കുന്ന ഒരു വൈറസാണിത്. അപ്പൊ ഫേസിലൊക്കെ ആണെങ്കിൽ ചിലപ്പം ആഴ്ചയ്ക്കുള്ളിൽ വരാൻ പറ്റും. അപ്പം വാക്സിൻ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുന്ന ആൾക്കാർക്ക് ഇത് മോഡിഫൈഡ് റേബീസ്, അട്ടിപ്പിക്കൽ റേബീസ് എന്നൊക്കെ പറഞ്ഞ ആക്ച്വലി വരാൻ പറ്റും. അപ്പൊ എല്ലാവരുമായിട്ടുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ സാറ് സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പം വാക്സിനെതിരെ ഒരു പ്രചരണം ഇപ്പോഴേ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇപ്പോഴും ഒരു 85 to 90% ആൾക്കാർ വാക്സിൻ എടുക്കാതെ മരിക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ് കേരളം. അപ്പൊ അത് നമ്മൾ ഹെൽത്തിന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റൂ. പക്ഷെ നമ്മൾ കാണുന്ന പല ആൾക്കാരും കടി കിട്ടുന്നു, പിന്നെ ഇവിടെ റേബീസ് ആയിട്ട് വരുമ്പോഴാണ് അറിയുന്നത് ഇദ്ദേഹത്തിന് 3-4 മാസം മുന്നേ കിട്ടി അല്ലെങ്കിൽ ഒരു മാസം മുമ്പ് കിട്ടി എന്നൊക്കെ അറിയുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കണം, എല്ലാവരും കൂടെ ശ്രദ്ധിക്കണമെന്നാണ് നമ്മുടെ ഒരു പബ്ലിക് ഹെൽത്ത് സൈഡിൽ നിന്നുള്ള ഒരു റിക്വസ്റ്റ് ആണ്.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, അതായത് നമ്മൾ ആന്റി റാബിസ് വാക്സിൻ എടുക്കുന്നു, അത് ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ട്. എനിക്ക് കാറ്റഗറി 3-യിലുള്ള ഒരു മുറിവ് പിന്നെ ഉണ്ടാവുകയാണെങ്കിൽ എനിക്ക് ഈ വാക്സിനും സെറവും ഒന്നിച്ച് വീണ്ടും തരുമോ? എങ്ങനെയാണ് അതിന്റെ ഒരു പ്രൊസീജിയർ?
പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് നേരത്തെ എടുത്തിട്ടുള്ള ഒരാൾ അല്ലേ, അപ്പൊ അത് ആക്ച്വലി ഗൈഡ് ലൈൻസ് അനുസരിച്ചാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ പിന്നെ അവർക്ക് പോസ്റ്റ് എക്സ്പോഷർ വാക്സിൻ മാത്രമേ വേണ്ടി വരാറുള്ളൂ.
അതായത് സെറം മാത്രം, ഇമ്മ്യൂണോഗ്ലോബുലിന്റെ മാത്രം ആവശ്യമുള്ളൂ.
പിന്നെ ഇയേഴ്സ് ഒക്കെ നോക്കും എത്ര വർഷം മുമ്പാണ് എടുത്തതെന്ന് പറഞ്ഞാൽ. അപ്പൊ ആക്ച്വലി WHO ഇംഹാൻസും ഒക്കെ പറയുന്നത് ഹൈ 100% ഈ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സ് ഉള്ള ആൾക്കാർക്ക് പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫൈലാക്സ് കൊടുക്കുമ്പോൾ ഡെത്തിന്റെ സാധ്യത 0% ആണ്.
ഈ 37 താലൂക്ക് ആശുപത്രികളിലാണ് നിലവിൽ ഇപ്പോൾ സെറം ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ KMSC നേരത്തെ ഹൗസ് നമ്മൾ സൂക്ഷിക്കുന്നുണ്ടാവല്ലോ. ഇതില് പവർ ബാക്കപ്പ് ഒക്കെ വലിയ വിഷയമാണ്. നമ്മൾ ഈ എല്ലായിടത്തും നമ്മൾ ഈ സിറം വാക്സിൻ എല്ലാ വാക്സിനും ഇമ്പോർട്ടന്റ് ആണ് ഇതിന്റെ സ്റ്റോറേജ്. നമ്മളെല്ലായിടത്തും ഇതിന്റെ സ്റ്റോറേജിൽ ബാക്കപ്പ് ഒക്കെ ഉറപ്പാക്കിയിട്ടുണ്ടോ? പവർ ബാക്കപ്പ്
എല്ലാ വാക്സിൻ സ്റ്റോറേജ് സ്ഥലത്തും UPS സംവിധാനത്തോടു കൂടി തന്നെയാണ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സ്റ്റോറേജ് അത് അത്രയും അറ്റ്മോസ്റ്റ് കെയറോട്, ഈ വാക്സിൻ മാത്രമല്ല എല്ലാ വാക്സിൻസും അങ്ങനെ തന്നെയാണല്ലോ സ്റ്റോർ ചെയ്യേണ്ടത്.
എല്ലാ
അപ്പൊ അതിന്റെ ഒരു ഗൈഡ് ലൈൻസ് പ്രകാരം തന്നെയാണ് സ്റ്റോറേജ് നടക്കുന്നത്.
ഇതിലിപ്പോ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ജീവനാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ആരോഗ്യവകുപ്പ്, അതായത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തെരുവുനായ അതിനെ ശല്യത്തെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. എന്താണ് ആരോഗ്യവകുപ്പ് ആവശ്യപ്പെടുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പിനോട്?
തെരുവുനായകളുടെ ശല്യം കൂടി വരുന്നതാണല്ലോ ഇപ്പോഴത്തെ ഒരു പ്രശ്നം. അപ്പൊ അത് നമുക്ക് LSGDനോട് റിക്വസ്റ്റ് ചെയ്യാം, ഇതിനെ ഒന്ന് ഇതിന്റെ ഒരു ഇത് കുറയ്ക്കണം, അതിന്റെ ഒരു ഇന്റൻസിറ്റി കുറയ്ക്കണം. എല്ലായിടത്തും നടക്കാനും
ഇനിയിപ്പോ മെഡിക്കൽ കോളേജ് പരിസരത്ത് എല്ലായിടത്തും SIT ആണെങ്കിലും ബാക്കിയുള്ള RTC എല്ലാ പരിസരത്തും രോഗികളെക്കാൾ ഏറ്റവും കൂടുതൽ തെരുവുനായ്ക്കളാണ് ഇതിനകത്ത്. അപ്പൊ അതിനെ നമ്മൾ കുറെ നാളുകൾക്ക് മുമ്പ് തന്നെ അത് ഇവിടുന്ന് മാറ്റാൻ പറയുന്നതാണ്.
നമ്മൾ LSGDയോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്.
SIT ആശുപത്രിയുടെ കോമ്പൗണ്ട് നമ്മൾ രാവിലെ കണ്ടതാണ്.
അത് SIT ആശുപത്രിയിൽ ഇടയ്ക്ക് കോർപ്പറേഷനിൽ നിന്ന് ആള് വന്നിട്ട് പിടിക്കുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്.
ഉണ്ടോ?
കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും പുതിയ ആൾക്കാർ വരുന്നു. കാരണം കുറച്ച് വേസ്റ്റ് മാനേജ്മെന്റ് കുറച്ച് ബോർഡുകളും പൊതുജന ബോധവും കൂടെ ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് വേസ്റ്റ് കൃത്യമായി അതാത് ബിന്നുകളിൽ ഇടുക എന്നുള്ളത് അതും കൂടെ ചെയ്യാം. കോർപ്പറേഷനിടയ്ക്ക് വന്നിട്ട് പിടിക്കുന്നുണ്ട് പട്ടികളെ. പക്ഷെ ഒരു ഗ്രൂപ്പിനെ പിടിച്ച് കൊണ്ടുപോയി കഴിയുമ്പോൾ
അടുത്ത
നിങ്ങൾ വന്നപ്പോൾ കണ്ടല്ലോ പട്ടികൾ കുറേ കിടക്കുന്നു. അപ്പോൾ ഈ കുറച്ച് നാൾ മുമ്പ് കുറച്ച് പട്ടികളെ പിടിച്ചിട്ട് കൊണ്ടുപോയതാണ്. കൊണ്ടുപോകുമ്പോൾ പുതിയ ആൾക്കാർ ഇങ്ങനെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി വീണ്ടും വീണ്ടും റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് അടിയന്തരമായിട്ട് കുറച്ച് ഫ്രീക്വന്റ് ആയിട്ട് പട്ടികളെ അവിടുന്ന് നീക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അതിനോടൊപ്പം നമ്മുടെ കൂട്ടിരിപ്പുകാരെ കുറച്ചും കൂടെ ഒന്ന് വേസ്റ്റുകൾ അവിടെ ഇവിടെയും നിക്ഷേപിക്കാതെ കൃത്യമായ ബിന്നുകൾ വെച്ചിട്ടുണ്ട്, അതിൽ തന്നെ നിക്ഷേപിക്കാനും കൂടി നമുക്ക് പറയാം.
ഈ മുറിവുകളിൽ കൂടി അല്ലാതെ, അതായത് ഇപ്പം മുറിവുകളിൽ കൂടി അല്ലാതെ വേറെ ഏതെങ്കിലും കാര്യമായ രീതിയിൽ കടി കിട്ടാതെ തന്നെ ചില ആളുകൾക്ക് ചിലപ്പോൾ മുറിവിൽ കൂടി ഒക്കെ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനത്തെ കേസുകൾ കേട്ടിട്ടുണ്ട്.
ഫുഡ് വേസ്റ്റുകൾ
അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ റേബീസ് പകരാനുള്ള സാധ്യതകളുണ്ടോ?
പൊതുവെ ഓപ്പൺ ഇഞ്ചുറീസ് ഉണ്ടെങ്കിൽ ആണ് ഇത് കൂടെ സ്പ്രെഡ് ചെയ്യുന്നത്. അല്ലാതെ ഒരു ഹീൽ ചെയ്യുന്ന ഊണ്ടിലോടോ അങ്ങനെ സ്പ്രെഡ് ചെയ്യില്ല. ഇതിന് external survival outside human body ഭയങ്കര കുറവാണ് ഈ വൈറസിന്. അതുകൊണ്ട് ഇത് എന്തെങ്കിലും ഒരു ആക്റ്റീവ് ഇതിൽ മുറിവിൽ മാത്രമേ ഇത് അകത്തോട്ട് അബ്സോർബ് ചെയ്ത് പോകത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു പേടി വേണ്ട. എന്നാൽ തന്നെയും ഇങ്ങനെ ഒരു മുറിവ് ഉണ്ടായാൽ തന്നെ പേരൻസോ ആയിരിക്കും ആദ്യം കുട്ടീന്റെ കാര്യത്തിൽ നോക്കുന്നത്, ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടായാൽ അവരെ ഒന്ന് പ്രൊട്ടക്ഷൻ എടുക്കണം നല്ലതായിരിക്കും. ഒരു ഗ്ലൗസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിൽ, അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ചെയ്തോ മുറിവുണ്ടെങ്കിൽ ആ പർട്ടിക്കുലർ ആൾ ചെയ്യാതിരിക്കുക. അങ്ങനെ കുറച്ച് പ്രിക്കോഷൻസ് എടുത്താൽ നന്നായിരിക്കും.
അതായത് ഈ ഉമിനീർ എവിടെയെങ്കിലും പറ്റിയാൽ, മുറിവിലൊക്കെ പറ്റിയാൽ
ഡോക്ടർ, ഈ ടൈം ഒരു
അതെ, അത് വളരെ റെയർ സിറ്റുവേഷൻസ് വരാം അങ്ങനെ
നായയുടെ അത് പേവിഷബാധ അങ്ങനെ സംഭവിക്കാം.
അങ്ങനെ വളരെ റെയർ ആയിട്ട്. അതുകൊണ്ട് ഓപ്പൺ വൂൺസ് ഉണ്ടെങ്കിൽ ആവുന്നതും അതിൽ പറ്റാതെ നോക്കണം സലൈവ.
അതുപോലെ തന്നെ
ഡോക്ടറെ, ടൈം ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞല്ലോ. ഇത് കടിയേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഡീപ്പ് വൂണ്ടൊക്കെയാണ്. ഇപ്പൊ പബ്ലിക്കിനെ സംബന്ധിച്ച് അവെയർ അല്ലാത്തത് കൊണ്ട് അവരുടനെ അവിടുത്തെ പബ്ലിക് ഹെൽത്ത് സെന്ററിൽ ചെല്ലുന്നു. അപ്പോഴായിരിക്കും അവിടുന്ന് പറയുന്നത് സ്ട്രോക്ക് പോലെ, സ്ട്രോക്കിന്റെ വേറെ അവസ്ഥ. അവർ പറയുന്നത് നിങ്ങൾ താലൂക്ക് ആശുപത്രിയിൽ പോയാൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കും എന്ന് പറയും. ഇത് എത്ര പേർക്ക് അറിയാം നമുക്കൊരു വൂണ്ട് ഉണ്ട്, അത് ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കേണ്ടതാണ്, വളരെ പെട്ടെന്നാണ് താലൂക്ക് ആശുപത്രിയിൽ എത്തേണ്ടതാണ്. താലൂക്ക് ആശുപത്രിയിൽ എത്തിയാൽ തന്നെ സ്റ്റാഫ് ഷോർട്ടേജോ മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ട് വെയിറ്റ് ചെയ്ത് ഇരിക്കേണ്ടി വരുന്നു. അത്തരം സാഹചര്യങ്ങൾ എങ്ങനെയാണ് അഡ്രസ് ചെയ്യുന്നത്?
അല്ല, ഒരുവിധം എല്ലാം പബ്ലിക് അവെയർ ആണ്. നമ്മളും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ സൈഡിൽ നിന്ന് നമ്മളും അവയർനെസ് ഇത് കൊടുക്കുന്നുണ്ട്. IEC ഒക്കെ നമ്മളും ചെയ്യുന്നുണ്ട്. എന്നാൽ തന്നെയും ചില സിറ്റുവേഷൻസിൽ പബ്ലിക് ഇത് അവെയർ അല്ലാതെ വരുന്നുണ്ട്. നമ്മുടെ പ്രൈമറി ആയിട്ട് നമ്മൾ എല്ലാവരുടെ പറയുന്നത് വാഷാണ്. ആ പർട്ടിക്കുലർ ഏരിയ വാഷ് ചെയ്യണമെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. അതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് നിയറസ്റ്റ് പ്രൈമറി ഹെൽത്ത് സെന്ററിൽ പോവുക, വാക്സിൻ എടുക്കുക, താലൂക്ക് ആശുപത്രി വരിക, ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കുക. ഈ ഒരു ഗൈഡ് ലൈൻസ് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ എല്ലാവർക്കും അറിയിക്കുന്നുണ്ട്. ഹെൽത്തിന്റെ മെഷീനറി ഉപയോഗിച്ച് എല്ലാവർക്കും അറിയിക്കുന്നുണ്ട്.
ഈ ചിലയിടത്തൊക്കെ ഈ പാമ്പിന്റെ കടിയേറ്റ് കഴിഞ്ഞാൽ മുറിവ് കെട്ടുന്ന രീതിയുണ്ട്. ചിലരൊക്കെ അത് അശാസ്ത്രീയമായിട്ട് പറയുന്നതല്ലേ? അതായത് നായയുടെ കടിയേറ്റാലും ചിലർ പറയും മുറിവേറ്റ ഭാഗം കെട്ടിടുന്നതൊക്കെ പറയും. അത് ടോട്ടലി ഹസാഡസ് അല്ലേ?
അത് കാര്യമില്ല, കെട്ടിയിടുന്നതിൽ ഒരു അർത്ഥമില്ല. Because ഇത് നെർവിലാണ് പോകുന്നത്, നെർവ് വഴിയാണ് ട്രാൻസ്മിറ്റ് ആവുന്നത്. അപ്പൊ നെർവിൽ കെട്ടിയിട്ടിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
അതുപോലെ തന്നെ ഈ മലപ്പുറത്തെ കുഞ്ഞിന്റെ മരണം സംഭവിച്ചപ്പോൾ വലിയൊരു ആക്ഷേപം ഉയർന്നതാണ്, ഈ തലയിലെ മുറിവ് കെട്ടിയില്ല, തലയിലെ മുറിവ് മീൻസ് സ്റ്റിച്ചിട്ടില്ല എന്നുള്ള സംഭവം വന്നത്.
തുന്നിയില്ല.
അതേക്കുറിച്ച് എന്താണ് ഇത് പറയാനുള്ളത്? അതുമായി ബന്ധപ്പെട്ട കുടുംബം ഉൾപ്പെടെ ആക്ഷേപം ഉയർത്തിയിരുന്ന 2 ദിവസം കഴിഞ്ഞാണ്.
അതെ, ചോദിച്ചത് നന്നായി.
അതെന്താണ് അതിന്
Because ഇതുപോലത്തെ ക്ലാസ് 3 ബൈറ്റ്സിലൊക്കെ നമ്മൾ വൂണ്ട് സൂച്ചർ ചെയ്യാറില്ല. ഞാനൊരു സർജനാണ്, അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് പറയാം, ഇത് ഓപ്പൺ ആയിട്ട് തന്നെ ഇടണം. And healing by secondary intention എന്ന് പറയും. നമ്മളിത് പതുക്കെ ഹീൽ ചെയ്ത് വരണം. നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വീണ്ടും ആ വൈറസ് സ്പ്രെഡ് ചെയ്യാനുള്ള ഒരു എൻവയോൺമെന്റ് കൊടുക്കുക. അതുകൊണ്ട് നമ്മളിത് ഓപ്പൺ ആയിട്ട് തന്നെ ഇട്ട് ഇത് ഹീൽ ചെയ്ത് വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് തന്നെയാണ് ഗൈഡ് ലൈൻസും.
ഈ നമ്മളിപ്പോൾ ഈ ഇത്രയും മരണങ്ങളുടെ പശ്ചാത്തലത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ആരോഗ്യവകുപ്പ് ബന്ധപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ ഏറ്റവും അടിയന്തര ശ്രദ്ധ നമ്മൾ കൊടുക്കേണ്ടത് തെരുവുനായ ശല്യം എങ്ങനെയെങ്കിലും നിയന്ത്രിക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ മരണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇപ്പൊ 3 പേരെ എന്താണ് നിങ്ങൾ അടിയന്തരമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ ഇതിനോടകം?
തീർച്ചയായിട്ടും ഇതിലൊക്കെ എല്ലാ കാര്യങ്ങളും പഠിക്കുന്നുണ്ട്, എല്ലാ കാര്യത്തിലും ആക്ഷൻ എടുക്കുന്നുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചിട്ടുണ്ടോ? സംസാരിച്ചിട്ടുണ്ടോ?
മേഡം, SITയിലെ ഇതുമായിട്ട് ബന്ധമില്ലാത്ത വേറൊരു കാര്യമുണ്ട്. SITയിൽ ഒരു യൂറോഡൈനാമിക് സ്റ്റഡി സെന്റർ എന്ന് പറഞ്ഞിട്ട് KHRWS എല്ലാം പണി തീർത്ത് കുറച്ച് നാളുകൊണ്ട് ഇട്ടേക്കാണ്. പക്ഷെ അത് ഉദ്ഘാടനത്തിന് മന്ത്രി തയ്യാറാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് മേഡം അത് ഇതുവരെ ഉദ്ഘാടനം ചെയ്യാത്തത്? KHRWS ആണ് പണി ചെയ്തത്. അവർ 1 കോടി രൂപയ്ക്ക് മേലെ മുടക്കി ചെയ്ത സാധനമാണ്. അപ്പൊ അത് എന്തുകൊണ്ടാണ്?
അല്ല, അതങ്ങനെ ഒരു നമുക്കൊരു തടസ്സമായിട്ടില്ല.
ആ
അത് നമുക്ക് എല്ലാ അവിടെ റൂമെല്ലാം ശരിയായിട്ട് ഉടനെ തന്നെ അത് ഉദ്ഘാടനത്തിന് തയ്യാറായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അല്ലാതെ അതിനകത്ത് എന്തോ ട്രയല് ഡോക്ടേഴ്സ് അത് ഇടയ്ക്കൊന്ന് ട്രയൽ നോക്കി.
ട്രയൽ തുടങ്ങിയിട്ടുണ്ടോ മാഡം അവിടെ?
അപ്പോൾ സർജൻസ് ആണ് അത് കൂടുതലും ചെയ്യുന്നത്, പീഡിയാട്രിക് സർജൻ. അപ്പോൾ അതെന്തായാലും ഉടനെ തന്നെ തുടങ്ങുന്നതായിരിക്കും. അതിനകത്തൊരു തടസ്സം ഒന്നുമില്ല, മന്ത്രിയുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഒന്നുമില്ല. അതെല്ലാം വേറെയും ചില പദ്ധതികളുണ്ട് SITക്ക്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അതിനകത്തൊരു തടസ്സവുമില്ല.
ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ. അതായത് ഇപ്പം ഇന്ന് ഈ കുട്ടിയുടെ അമ്മയെ ക്വാറന്റീനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഒരു സുരക്ഷാ പ്രോട്ടോകോൾ അങ്ങനെ ഒരു സംഭവമില്ല, വേണ്ട.
ക്വാറന്റൈനിൽ മാറ്റിയിട്ടില്ല, അങ്ങനെ ഒരു സംഭവം വേണ്ട, വേണ്ട,
അങ്ങനത്തെ ഈ കുട്ടി, അതായത് ഈ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് അങ്ങനെ ഒരു
ഇല്ല, ക്വാറന്റൈൻ്റെ ആവശ്യമില്ല.
അല്ല, അമ്മ
സംഭവം ഉണ്ടാകും.
അല്ല അല്ല ഇല്ല ഇല്ല, അമ്മ വാക്സിനേറ്റഡ്
വാക്സിനേറ്റഡ് ആണ്, അമ്മ വാക്സിനേറ്റഡ് ആണ്, കുട്ടിയുടെ അമ്മ. അപ്പൊ ക്വാറന്റൈൻ എന്നുള്ള ഒരു കാര്യം നമ്മൾ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടില്ല, ഇല്ല, അതിന്റെ ആവശ്യമില്ല.
ഓക്കെ.
ഡോക്ടർ, ഒരു കാര്യം കൂടി ചോദിക്കാം, വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ കുട്ടിയുടെ മുറിവ് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു പറയുന്നത്. ഇവിടെ കൊണ്ടുവരുന്നതിന് മുമ്പേ കുട്ടിയുടെ കയ്യിൽ ഈ ക്ഷതമേറ്റ മുറിവ് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷമാണോ ഇത്തരത്തിൽ ഈ പേവിഷബാധ പോയിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നത്? അതേ അവിടെ കാണിച്ച ആശുപത്രി അവർ കാര്യമാക്കിയിരുന്നില്ല, ഈ മുറിവ് ഉണങ്ങിയത് കൊണ്ട് കാര്യമാക്കിയിരുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലല്ലോ. മുറിവ് ഉണങ്ങുന്നതിന് മുമ്പ് ഈ മുറിവ് പട്ടി കടിച്ച ഉടനെയാണല്ലോ ചികിത്സ നേടിയിരിക്കുന്നത്. പിന്നെ മുറിവ് ഉണങ്ങിയ ശേഷം വന്ന് 20 ദിവസത്തിന്റെ ഗ്യാപ്പ് ഉണ്ടായി. 8-ാം തീയതിയാണ് ഇതിന് ഈ കുട്ടിക്ക് പട്ടി കടി ഏൽക്കുന്നതും ഇവിടെ വരുന്നത്
കാരണം ഇവിടെ വരുന്നത് 1-ാം തീയതിയാണ്.
1-ാം തീയതിയാണ്. അപ്പൊ അതിനിടയിൽ
29-ാം തീയതി പനിയുടെ ലക്ഷണങ്ങൾ കാണിച്ചു. അപ്പൊ
ഈ എത്ര ദിവസം വരെ ലാസ്റ്റ് ചെയ്യാം വൈറസ് ഡോക്ടറെ?
ഈ പത്തനംതിട്ട
വൈറസ് 2 to 2 years പറഞ്ഞല്ലോ, വർഷങ്ങൾ നീണ്ടു നിൽക്കാം, വളരെ ലേറ്റ് ആയിട്ടും വരാം.
Incubation period
ഈ വാക്സിനുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ നമ്മൾ നടത്തുന്നു, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അത് കൈകാര്യം ചെയ്യുന്ന ആളുകളെല്ലാം എക്സ്പെർട്ടുകളാണ്. ഈ വാക്സിന്റെ ഗുണമേന്മ ഒന്നുകൂടി ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശോധന അല്ലെങ്കിൽ അങ്ങനെ ഇടപെടലോ ഉണ്ടാവുമോ?
അത് നടന്നിട്ടുണ്ട്, പല ഘട്ടത്തിലും നടന്നിട്ടുണ്ട്. അതിലെല്ലാം വാക്സിന്റെ ഇത് ഒരു ഇത് സംശയമില്ല. അത് KMCL വഴിയാണല്ലോ നമ്മൾ പ്രൊക്യൂർ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു പഠനവും നടന്നിട്ടുണ്ട്,
നമുക്ക് ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ടോ?
തീർച്ചയായിട്ടും.
സ്റ്റോക്കുണ്ട്.
സ്റ്റോക്ക് ഉണ്ടോ?
ഈ ആളുകളെ സംബന്ധിച്ച് പെട്ടെന്ന് ഇപ്പൊ മനുഷ്യസഹജമായി ഒരു നായ കടിച്ചാൽ ചെയ്യാൻ പറ്റുന്ന വാക്സിൻ എടുക്കലാണ്. സ്വാഭാവികമായും ഇതിന്റെ എല്ലാ നിങ്ങൾ പറഞ്ഞതോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്നതോ മുഴുവൻ എല്ലാ ആളുകളും കാണണമെന്നില്ല. ഈ വാക്സിനെതിരായ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഒരു ടീം തന്നെ അല്ലെങ്കിൽ കുറച്ച് ആളുകൾ തന്നെ ഇതിനെതിരെ നിൽക്കുന്നുണ്ട്. ഇതിനെയൊക്കെ അതിനുവേണ്ടി യൂസ് ചെയ്യാനുള്ള ഒരു സാധ്യത കൂടി മുന്നിൽ കണ്ട് ഒരു പ്രവർത്തനം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതാണ്.
അതായത് ഡോക്ടർ, എന്തുകൊണ്ട് ഈ വാക്സിൻ എടുത്തിട്ടും എന്തുകൊണ്ട് കുട്ടി മരിച്ചു എന്നാണ് ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. അതിനെന്താണ് കൃത്യമായിട്ട് മറുപടി പറയാനുള്ളത്?
അത് തന്നെയാണ് ഈ നെർവിന്റെ നമ്മൾ പറഞ്ഞല്ലോ, ഈ ആഴത്തിൽ കടിക്കുമ്പോൾ നെർവ് വഴി എത്രയും പെട്ടെന്ന് പ്രോഗ്രസ് ചെയ്യണമെന്നുള്ളത് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ തന്നെ നമ്മുടെ ഒരു ഉദ്ദേശം 0.5 centimetre to 0.5 centimetre to 1 centimetre, 1 inch, ഇതാണ് 100 millimetre ആണ് ഇതിന്റെ പെർ ഡേ പ്രോഗ്രഷൻ.
50 to 100 millimeter.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ വാക്സിൻ
ഇനി എഴുന്നേറ്റോ?